സ്നേഹമുള്ളവര്, ചിലര് ചോദിക്കാറുണ്ട്, ഏകഭാര്യത്വം എന്ന് പറയുന്നത് എവിടെയാണ് പുതിയ നിയമത്തിൽ കാണിച്ചു തരാവുന്നത് എന്ന് ചോദിക്കാറുണ്ട്. കാരണം പഴയ നിയമത്തിലെ പ്രവാചകന്മാരൊക്കെ ബഹുഭാര്യത്വത്തിൻ്റെ ആൾക്കാരായിരുന്നു. അതുകൊണ്ട് ഒരിക്കലും ക്രിസ്തു മതം ഏകഭാര്യത്വം പറഞ്ഞിട്ടില്ല എന്നാണ് ചിലർ പറയുന്നത്. ഈശോയുടെ പഠനങ്ങളിൽ യേശു ക്രിസ്തു പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു കാരണവശാലും നിങ്ങൾ ഭാര്യയെ ഉപേക്ഷിക്കരുത്. ഭാര്യയെ ഉപേക്ഷിച്ച് വേറെ ഒരുവളെ കല്യാണം കഴിക്കുന്നവൻ അതിനാൽ തന്നെ വ്യഭിചാരം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, എനിക്കൊരു ഭാര്യ ഉണ്ടായിരിക്കെ ഞാൻ അവളെ വേണ്ടാന്ന് പറഞ്ഞ് വേറൊരു ഭാര്യയുടെ അടുത്തേക്ക് പോയാൽ അത് വ്യഭിചാരമാണെന്നാണ്. ഏകഭാര്യത്വമല്ലാത്തതൊക്കെ വ്യഭിചാരമാണ് പുതിയ നിയമത്തിൻ്റെ സെൻസിൽ. മാത്രമല്ല, തിമോത്തിക്ക് എഴുതിയ ലേഖനത്തിൽ വളരെ പ്രത്യേകം പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ഇടയിൽ മെത്രാനായിട്ട് ഒരുവനെ തിരഞ്ഞെടുക്കുമ്പോൾ അവന് ഏകഭാര്യത്വം വേണമെന്നുള്ളത് നിർബന്ധമാണെന്ന്. അതാണ് തിമോത്തിക്ക് എഴുതിയ ലേഖനത്തിൽ വിശുദ്ധ പൗലോസ് പറയുന്നത്. മാത്രമല്ല, സ്വാഭാവിക ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ നമുക്കറിയാം, ഒരു ഭാര്യയോട് ഭർത്താവിന് ചെയ്യാവുന്ന ഏറ്റവും വലിയ ദ്രോഹം എന്ന് പറയുന്നത് ആ ഭാര്യ അവിടെ ഇരിക്കുമ്പോൾ വേറൊരു പെണ്ണുമായിട്ട് നമ്മൾ ലൈംഗിക ബന്ധം പുലർത്തുന്നത്. ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ദ്രോഹം എന്താണ്? ആ ഭർത്താവിൻ്റെ കൺമുമ്പിൽ വെച്ച് വേറെ ഒരുവൻ്റെ കൂടെ ലൈംഗികതയ്ക്ക് പോകുന്നതാണ്. അതുകൊണ്ട് ഭാര്യയും ഭർത്താവും തമ്മിലല്ലാത്ത ഒരു ലൈംഗിക ജീവിതം 100% തെറ്റാണെന്ന് വചനം മാത്രമല്ല സ്വാഭാവിക ബുദ്ധിയും നമ്മളോട് പറയുന്നുണ്ട്. അതാണ് ഈ ഇതിലെ രാമായണം, തുഞ്ചത്തെഴുത്തച്ഛൻ എഴുതിയ രാമായണത്തിൽ ശൂർപ്പണഖ വന്നിട്ട് എന്നെ ഭാര്യയായി സ്വീകരിക്കാമോ എന്ന് ചോദിക്കുമ്പോൾ രാമൻ്റെ മറുപടിയായി എഴുത്തച്ഛൻ എഴുതിയിട്ടുള്ളത് ഇങ്ങനെയാണ്: ഇഷ്ടഭാര്യയെ ഉപേക്ഷിക്കുക എന്നതിനേക്കാൾ വലിയ ദുഃഖമില്ല, രണ്ടാം ഭാര്യയായിരിക്കുക എന്നത് അതിനേക്കാൾ മ്ലേച്ഛകരമാണ്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വിശുദ്ധ പൗലോസിൻ്റെ ഒരു കൃത്യമായ ഒരു വാചകം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വിശുദ്ധ പൗലോസ് പറയുകയാണ്, ഞാൻ ആ വാചകം തന്നെ കാണിച്ചു തരാം. വിശുദ്ധ പൗലോസ് 1 കൊറിന്തോസ് 7-ാം അധ്യായം 4-5. അപ്പോൾ 1 കൊറിന്തോസ് 7-ാം അധ്യായം 4-5 വിശുദ്ധ പൗലോസ് പറയാണ്, ഇനി മുതൽ ഭാര്യയുടെ ശരീരത്തിൻ്റെ അവകാശം ഭർത്താവിനാണ്, ഭർത്താവിൻ്റെ ശരീരത്തിൻ്റെ അവകാശം ഭാര്യയ്ക്കാണ്.
അപ്പോൾ രണ്ട് കാര്യമാണ് ഇതിൽ സംഭവിക്കുന്നത്. എൻ്റെ ശരീരത്തിൻ്റെ മുഴുവൻ അവകാശം ഭാര്യയ്ക്കാണെന്ന് പറയുമ്പോൾ ഭാര്യയുടെ സമ്മതം കൂടാതെ എനിക്ക് എൻ്റെ ലൈംഗികാവയവങ്ങൾ ഉപയോഗിക്കാൻ പറ്റില്ലേ? ഭാര്യയുടെ ശരീരത്തിൻ്റെ അവകാശം എൻ്റേതാണെന്ന് പറഞ്ഞാൽ എൻ്റെ സമ്മതം കൂടാതെ ഭാര്യയുടെ ലൈംഗികാവയവം ഉപയോഗിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ലൈംഗിക ബന്ധം മ്യൂച്വൽ കൺസെൻറ്റ്, പരസ്പര സമ്മതം കൂടാതെ ലൈംഗിക ബന്ധം നിരോധിക്കുന്നതാണ് ഈ പൗലോസ് ശ്ലീഹയുടെ ഈ ഒറ്റ വാചകം കൊണ്ട് അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് ഇന്ത്യൻ കോടതികളൊക്കെ ചിലപ്പോൾ പറയുന്നത് ഭാര്യയുടെ സമ്മതമില്ലാതെ ഭർത്താവ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അത് ബലാത്സംഗമാണെന്ന്. അപ്പോൾ പ്രിയമുള്ളവരെ, വേറൊരു പെണ്ണിൻ്റെ അടുത്തേക്ക് പോയിട്ട് സ്വന്തം ഭാര്യയുടെ അടുത്ത് തന്നെ ഫോഴ്സ് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ആധുനിക ചിന്തകർ പറയുമ്പോൾ, അതിന് വിരുദ്ധമായിട്ട് ഭാര്യ ഭർത്താവിൻ്റെ ഇംഗിതത്തിൽ വഴങ്ങിയില്ലെങ്കിൽ അവളെ തല്ലാമെന്നൊക്കെ പറയുന്നത് എത്ര പ്രാകൃതമായ ഒരു ചിന്തയാണെന്ന് മനസ്സിലാക്കാത്തതാണ് ഈ ലോകത്തിൻ്റെ പ്രശ്നം. അപ്പോൾ പഴയ നിയമത്തിൽ പലപ്പോഴും അത്തരത്തിലുള്ള കാര്യങ്ങൾ കാണും. അപ്പോൾ അതെല്ലാം പുതിയ നിയമം വരുമ്പോൾ അതൊക്കെ അന്ന് ശരിയായിരുന്നു ഇന്ന് തെറ്റായിരുന്നു എന്നല്ല, അന്നും തെറ്റായിരുന്നു ഇന്നും തെറ്റാണ്. പക്ഷെ അന്നത്തെ ആളുകളുടെ ഹൃദയം കടുപ്പമേറിയത് കൊണ്ട് അവർക്ക് ഈ പറഞ്ഞതൊന്നും മനസ്സിലായിരുന്നില്ല എന്നാണ് യേശു പറഞ്ഞിരുന്നത്. അതുകൊണ്ട് അതിനെ ന്യായീകരിക്കുന്ന ക്രിസ്ത്യൻ സയനിസ്റ്റുകൾ ദയവ് ചെയ്ത് മനസ്സിലാക്കണം, ഏകഭാര്യത്വത്തിന് വിരുദ്ധമായിട്ട് ലോകത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതൊക്കെ വ്യഭിചാരമാണ്, തെറ്റാണ്. അത് അബ്രഹാം ചെയ്താലും യാക്കോബ് ചെയ്താലും ദാവീദ് ചെയ്താലും തെറ്റാണ്. പക്ഷെ അവർ തെറ്റുകാരായതുകൊണ്ട് അവരെ വിധിക്കണ്ട. അത് യൂദാസിൻ്റെ ലേഖനത്തിൽ യൂദാസ് പറയുന്നുണ്ട്, അവരുടെ തിന്മയെ നിങ്ങൾ വെറുക്കുകയും അവരെ നിങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുവിൻ. ഇതായിരിക്കണം നമുക്ക് പഴയ നിയമത്തിലെ പ്രവാചകന്മാരോടുള്ള സമീപനം. അപ്പോൾ അവർ ചെയ്ത കുറേ നല്ല കാര്യങ്ങളുണ്ട്, അതിനൊന്നും നമ്മൾ എതിർക്കുകയോ അവരെ തന്നെ വിധിക്കുകയോ ചെയ്യുന്നില്ല. കാരണം വിധിക്കുന്നവൻ കർത്താവാണ് എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. Thank you.